നമ്മൾ ഇന്ന് ഈ സായം സന്ധ്യാവേളയിൽ അങ്കമാലിയുടെ വിരിമാറിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. syro malabar സഭയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്കമാലിയുടെ പ്രാധാന്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലെ അങ്കമാലി പടിയോല എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും നമ്മളൊക്കെ. അതുപോലെ തന്നെ അങ്കമാലി syro malabar സഭയുടെ കേന്ദ്രസ്ഥാനം തന്നെയായിരുന്നു ആ അങ്കമാലിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എന്തിനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അധികാര ദുർവിനിയോഗത്തിൻ്റെയും അഴിമതിയുടെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും ആ അടിച്ചമർത്തലിൻ്റെയും എല്ലാം വേദനകൾ സഹിക്കുന്നവരാ നമ്മൾ. നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. അതാരംഭിക്കുന്നതോ അഴിമതിയിലൂടെയാണ്. നമ്മുടെ മുൻ major archbishop Alencherry മെത്രാപ്പോലീത്ത, അദ്ദേഹവും ഞാനും ഒരുമിച്ച് ആറ് കൊല്ലക്കാലം ആലുവ സെമിനാരിയിൽ പഠിച്ചതാ. ഞങ്ങൾ വളരെ സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ അദ്ദേഹം എറണാകുളത്ത് മേജർ ആർച്ച് ബിഷപ്പായിട്ട് വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയതായ അധികാര ദുർവിനിയോഗവും അഴിമതിയും ഭീമമായ സംഖ്യ അടിച്ചു മാറ്റലുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ തുടങ്ങിയതാണ് നമ്മുടെ ഈ യുദ്ധം. എറണാകുളം അതിരൂപത എന്ന് പറയുമ്പോൾ syro malabar സഭയുടെ ശിരസ്സാണ്. syro malabar സഭയിലെ ഏറ്റവും ചലനാത്മകമായ ഏറ്റവും വലിയ രൂപത തന്നെയാണ് ജനസംഖ്യ കൊണ്ട്. ആറ് ചില്വാനും ലക്ഷം വിശ്വാസികളുള്ള, നാനൂറ്റി ചില്വാനും വൈദികരുള്ള, മുന്നൂറ്റി ഇരുപത് ഇടവകകളുള്ളതായ വലിയൊരു അതിരൂപത.
നമ്മൾ ഈ ധാർമ്മിക സമരത്തിൽ നിന്ന് പിന്മാറിയാൽ എറണാകുളം അതിരൂപത പിന്നെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ അതിരൂപതയുടെ രൂപവും ഭാവവുമെല്ലാം മാറും. ഇതിനെ നിശേഷം നിലം പരിശാക്കുവാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരു സൂ സിനഡാണ് ഇന്ന് syro malabar സഭയെ ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അധാർമിക സിനഡ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ധർമ്മനിഷ്ഠയില്ലാത്ത മെത്രാന്മാരുടെ കൂട്ടായ്മയാണ് syro malabar സഭാ സിനഡ് എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അതുപോലെ തന്നെ എക്കാലത്തും എറണാകുളം അതിരൂപതയുടെ മെത്രാപ്പോലീത്തമാരും എറണാകുളം അതിരൂപതയുടെ ഭരണം നിർവഹിക്കുന്നതായ ഭരണസമിതിയായ കൂരിയായുമൊക്കെ വളരെയേറെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ളതായ നല്ല നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തിന് മാതൃക കാണിച്ചിട്ടുള്ളതായ അവസ്ഥയാണ് നമുക്കുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ അതിരൂപതയെ ഭരിക്കുന്ന കൂരിയ, നമ്മുടെ അതിരൂപതയെ ഭരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന സ്ഥാനവും വഹിച്ചു കൊണ്ടിരിക്കുന്ന Bosco Puthur മെത്രാൻ, അദ്ദേഹം രൂപപ്പെടുത്തിയിരിക്കുന്നതായ കൂരിയ അധർമ്മികളുടെ കൂടാരമായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ അതിരൂപതാ കേന്ദ്രം ഇന്ന് അധർമ്മികളുടെ കൂടാരമാണ്. അവിടെ ഇരുന്നു കൊണ്ട് അവർ കാട്ടിക്കൂട്ടുന്നതായ അധർമ്മങ്ങൾ, അവർ കാട്ടിക്കൂട്ടുന്നതായ വേഷം കെട്ടലുകൾ എന്തൊക്കെയാ നമുക്കറിയാമോ? ഇന്ന് അതിരൂപതയിലെ നാല് വൈദികര് അവരുടെ ഇടവക വികാരി സ്ഥാനത്ത് നിന്ന് അകാരണമായി, അന്യായമായി, നിയമവിരുദ്ധമായിട്ട് നീക്കം ചെയ്യപ്പെടുന്ന അവസ്ഥ, അതിന് വഴിപ്പെടാതിരിക്കുന്നതിൻ്റെ പേരിൽ അവരുടെ മേൽ വിലക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥ. ഇന്നിപ്പോൾ നമ്മുടെ മെത്രാൻ Bosco Puthur, അദ്ദേഹം ഇപ്പോഴ് അഡ്മിനിസ്ട്രേറ്റർമാരെ തേടി നടക്കുക. എറണാകുളം അതിരൂപതയോട് സ്നേഹമുള്ള ഒരൊറ്റ വൈദികനെ പോലും അഡ്മിനിസ്ട്രേറ്ററാക്കാൻ അദ്ദേഹം അവർക്ക് കിട്ടുകയില്ല.
നമ്മുടെ അതിരൂപതയിൽ നാനൂറ്റമ്പതിലധികം വൈദികരുള്ളതിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പേര് മാത്രമാണ് അവരുടെ സ്ഥാപിത താൽപ്പര്യങ്ങളുടെ പേരിൽ, സ്വകാര്യ താൽപ്പര്യങ്ങളുടെ പേരിൽ ഈ ബോസ്കോ മെത്രാനോട് ചേർന്ന് നിൽക്കുകയും അഡ്മിനിസ്ട്രേറ്ററാകാനായിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുകയും ചെയ്യുന്നവർ. പ്രായാധിക്യത്തിൻ്റെ പേരിൽ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് രണ്ടുപേരെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അഡ്മിനിസ്ട്രേറ്റർമാരാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അഡ്മിനിസ്ട്രേറ്റർമാരുടെ അവസ്ഥകളിലേക്കൊന്ന് നമ്മൾ ചൂഴ്ന്നിറങ്ങി നോക്കിയാൽ പലതരത്തിലുള്ളതായ വൈകൃതങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് അവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർ ഇന്നിപ്പോഴ് വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചേർന്നിരിക്കുക. ഇനിയും ഓരോ ഇടവകകളെയും തകർക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴ് നമ്മുടെ കാക്കനാട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന അൻപത്തിനാല് മെത്രാന്മാർ, അവർ ഇന്നലെ വൈകുന്നേരം അവിടെ എത്തിച്ചേർന്നതിന് ശേഷം ധ്യാനത്തിലായിരുന്നു. എന്ത് ധ്യാനമാണ് അവർ നടത്തുന്നത്? ആ ധ്യാനം അവരുടെ മനസ്സിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പതിനൊന്നാം തീയതി സിനഡ് അവസാനിക്കുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ധാർമ്മിക നിഷ്ഠയുള്ളതായ ഒരതിരൂപത ഭരണകൂടത്തെ ഇവിടെ നിയമിക്കുകയും അകാരണമായിട്ട് നാല് വൈദികരുടെ മേൽ ചുമത്തിയിട്ടുള്ളതായ ഈ ശിക്ഷാ നടപടികളെല്ലാം പിൻവലിച്ചുകൊണ്ട് ഈ അതിരൂപതയിൽ സമാധാനം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്ന അവരിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതാണ് അവസ്ഥ. ഈ അഴിമതിക്കെതിരെ, ഈ അനീതിക്കെതിരെ, നിയമവിരുദ്ധമായിട്ടുള്ളതായി പ്രവർത്തനങ്ങൾക്കെതിരെയാണ് നമ്മുടെ ഈ ധാർമ്മിക സമരം. ഈ ധാർമ്മിക സമരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ സിനഡ് മെത്രാന്മാർക്ക് നമ്മളൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്കമാലിയുടെ ആ നല്ല പാരമ്പര്യം നമുക്ക് കാത്തു സൂക്ഷിക്കാം.
സഭയുടെ ആസ്ഥാനമെന്ന നിലയിൽ തിളങ്ങുന്ന നേതൃത്വം കൊടുത്തിട്ടുള്ളതായ അങ്കമാലിയാണ്. syro malabar സഭയ്ക്ക് ഇനിയും നേതൃത്വം കൊടുക്കേണ്ടത് നമ്മളാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ഈ വേദിയും പരിസരവുമൊക്കെ നമ്മുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കുകയും ഈ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം ഏറ്റവും ഫലവത്താക്കി തീർക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ പ്രിയങ്കരനായ ജോയ്സ് അച്ഛൻ, അദ്ദേഹം വളരെയേറെ ചിന്തിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഒരു ഗ്രന്ഥകർത്താവാണ്, സെമിനാരി പ്രൊഫസറാണ്. അദ്ദേഹം ഈ വേദിയിൽ വന്ന് ഈ മൂന്ന് ദിവസം നിരാഹാരമനുഷ്ഠിക്കുവാനായിട്ട് തയ്യാറായത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അദ്ദേഹത്തെ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കി കൊണ്ടുവന്നതായ അയിരൂർ ഇടവകാംഗങ്ങളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അവര് അദ്ദേഹത്തിന് നൽകുന്നതായി പ്രചോദനവും പ്രോത്സാഹനവും എല്ലാം എല്ലാം നമ്മുടെ അതിരൂപതയുടെ നന്മയ്ക്കായിട്ട്, വിശിഷ്യ syro malabar സഭയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനിയും വളരെയേറെ വിശിഷ്ട വ്യക്തികൾ പ്രസംഗിക്കുവാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ഇന്നും ഈ ദിവസങ്ങളിലുമൊക്കെ ഈ വേദി നമുക്കുള്ളതാണ്. നിരാഹാരമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതായ ജോയ്സ് അച്ഛനോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കുവാനും ത്യാഗങ്ങൾ സഹിക്കുവാനും സാന്നിധ്യം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ, ഈ സമ്മേളനത്തെ, ഈ കൂട്ടായ്മയെ, നിരാഹാര പ്രാർത്ഥനാ യജ്ഞത്തെ സമ്പന്നമാക്കുവാനും നമുക്കേവർക്കും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.